കൂട്ടുകാരെ എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണെന്നല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കടുമാങ്ങ ഇട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും, ഓ സുജ കടുമാങ്ങയും കൊണ്ട് വന്നാൽ ഞങ്ങൾക്ക് ആർക്കും ഇടാൻ അറിയത്തില്ലെന്ന്. എല്ലാവർക്കും അറിയാം, അതെനിക്കറിയാം, എല്ലാവർക്കും അറിയാമെന്നുള്ളത്. എന്നാലും എൻ്റേതായ രീതിയിൽ ഞാനിടുന്ന രീതിയിൽ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. അതിനുവേണ്ടി മാത്രം വന്നതാണ്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് കാണുക. ഞാനിവിടെ 3/4 കിലോ മാങ്ങ മേടിച്ചിട്ടുണ്ട്. അത് കഴുകി തുടച്ച് വെള്ളമയമില്ലാതെ അരിഞ്ഞ് വെച്ചേക്കുവാണ്. അതിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് വെച്ചേക്കുവാണ്. ഇത് ഞാൻ ഇപ്പം തന്നെ അരിഞ്ഞത് തന്നെയാണ്, നേരത്തെ അരിഞ്ഞ് വെച്ചതൊന്നുമല്ലേ. ഇപ്പം തന്നെ അരിഞ്ഞ് ഉണ്ടാക്കുന്ന ഒരു മാങ്ങ വെക്കുന്നതിന് വേണ്ടി ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, നല്ലെണ്ണ. ഇതൊരു 3 ടേബിൾ സ്പൂൺ എണ്ണയുണ്ട്. 3 ടേബിൾ സ്പൂണ്. അതൊന്ന് നല്ലതുപോലെ ചൂടാകട്ടെ. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. നമ്മുടെ കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് വലിയ ഒരു കുടം വെളുത്തുള്ളി ഞാനിവിടെ പൊളിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയൊരു കുടം വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. നമ്മൾ കടുമാങ്ങയ്ക്കും മറ്റും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഏറെ ചേർക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇപ്പോഴുള്ള വെളുത്തുള്ളിയൊക്കെ വലിയതല്ലേ, അപ്പോൾ അതനുസരിച്ചുള്ളതാണ്. വലിയൊരു കുടം വെളുത്തുള്ളി, അതൊന്ന് മൂത്ത് വരട്ടെ. ഇതേണ്ട ചുവപ്പ് നിറമായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ നല്ലൊരു കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞ് കണ്ടോ, ഇതുപോലെ അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാവരും പൊതുവെ പറയാറുണ്ട് ഇഞ്ചിയും മാങ്ങയും കൂടെ ചേരത്തില്ലെന്ന്. പക്ഷെ നമ്മൾ എത്രയാണെന്ന് പറഞ്ഞാൽ ഇഞ്ചി ചേർക്കാതെ അച്ചാറിടാനോ മീനിനോ ഒന്നും പറ്റില്ലല്ലോ. പറച്ചിൽ അവിടെ കിടക്കട്ടെ, നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, ഇതിനെന്താ കുഴപ്പം വരുന്നതെന്നല്ലേ. ഒരു കുഴപ്പവും ഇല്ല, ഇതൊക്കെയാണ് ഒരു ടേസ്റ്റ്. ഈ സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സിമ്പിളായിട്ടുള്ള ഒരു മാങ്ങാ അച്ചാറാണ്. നല്ലതുപോലെ മൂക്കട്ടെ. കടുമാങ്ങയ്ക്കോ ഈ മാങ്ങയ്ക്കുള്ള പൊടികളെടുക്കാം. അതായത് ഞാനിവിടെ ഒരു 1/2 സ്പൂൺ ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ കായപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 സ്പൂൺ മുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത്. 1/2 സ്പൂൺ ഉലുവാപ്പൊടി, 1 സ്പൂൺ കായപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 സ്പൂൺ മുളക് പൊടി. ഇതിനി നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം നല്ലതുപോലെ ഇവിടെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് തീ തീരെ കുറച്ചിട്ട് വേണം, അല്ലെങ്കിൽ തീ കെടുത്തിയാലും കുഴപ്പമില്ല, കാരണം ചട്ടിയൊക്കെ ആയതുകൊണ്ട് നല്ല ചൂടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ പൊടി ഇട്ട് കൊടുക്കുകയാണ്, കണ്ടോ. പിന്നെ നമ്മൾ ഈ അരപ്പിന് മാത്രം വേണ്ട ഉപ്പ് ഇത്ര ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് ഇളക്കുക, കണ്ടോ. ഇതുപോലെ അങ്ങ് ഇളക്കിയിട്ട് നല്ലതുപോലെ ഇളക്കി ഞാൻ തീ ഓഫാക്കി ഇട്ടേക്കുകയാണ്. ഇപ്പം നമ്മൾക്ക് ഇത് നല്ലതുപോലെ കണ്ട എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീ ഓഫാണേ, ഇനിയും തീ കത്തിക്കുന്നില്ല കേട്ടോ. അതായത് നമ്മൾ ഇന്നെടുക്കുന്നില്ല മാങ്ങ, അതുകൊണ്ട് നമുക്ക് ഇത് പച്ചയ്ക്ക് തന്നെ അങ്ങിട്ടതാണ്, അല്ലാതെ ഒട്ടും ചൂടാക്കുകയോ വേവിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഈ ചട്ടിയിലെ ചൂടിലും ഈ എണ്ണയുടെ ചൂടിലും ഇത് നല്ലതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. നമ്മുടെ കടുമാങ്ങ നല്ലതുപോലെ ഇളക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒട്ടും മാങ്ങ ഇട്ടതിന് ശേഷം ചൂടാക്കുകയൊന്നും വേണ്ട, എത്ര ദിവസം വേണേലും ഉപയോഗിക്കാം. ഇതിനകത്ത് വിനാഗിരിയോ മറ്റു സാധനങ്ങളോ ഒന്നും ചേർക്കണ്ട കേട്ടോ. പക്ഷേ ഒരു കാര്യമുണ്ട്, നല്ല ഉണങ്ങിയ ഗ്ലാസ് കുപ്പിക്കകത്ത് വേണം ഇതിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കാൻ. അതുപോലെ തന്നെ എപ്പോഴും എപ്പോഴും സ്പൂണൊന്നും ഇടാതെ എടുക്കണം. അത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒരു കാര്യവുമില്ല. രണ്ട് മാങ്ങ ഇവിടെ എല്ലാം നല്ലതുപോലെ തണുത്താറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഉണങ്ങിയ ഭരണിക്കകത്തോട്ട്, കണ്ടോ, ഗ്ലാസ് ഭരണിയാണ്, ഉണങ്ങിയതാണ്. ഇതിനകത്തേക്ക് നമുക്ക് പകർന്നു വെക്കാം. ഞാനൊരു വിനാഗിരിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് ചോറിന് കറിയൊന്നും ഇല്ലാത്തപ്പോൾ ഈ ഒറ്റ കറി മതിയല്ലോ, വേറെ ഒരു കറിയും വേണ്ട. കണ്ടോ, മാങ്ങ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ഒരു എന്താ പറയുന്നത്, മുറുക്കമുള്ള അടപ്പിട്ട് വേണം നമ്മൾ അടച്ച് ഇത് വൃത്തിയാക്കി വെക്കാനേ.
കടുമാങ്ങ ഇടാനൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഇട്ട വീഡിയോ ആണ്. എന്നാലും അറിയുന്നവരാണെങ്കിൽ പോലും എൻ്റെ വീഡിയോ കാണുന്നവർ ഫുൾ കാണാൻ ശ്രമിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്താണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.